Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛനോട് വന്ന് വേദ ചോദ്യങ്ങൾ ഓരോന്നായി മാറി മാറി ചോദിച്ചു. പക്ഷെ വ്യക്തമായിട്ടൊരു മറുപടി അച്ഛൻ മകൾക്ക് കൊടുത്തില്ല. അദ്ദേഹം അവിടുന്ന് കയറി പോവുകയും ചെയ്തു. ഞാനറിയാതെ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇങ്ങനെ വേദ എന്നിട്ട് ഇവരോട് പറയുക. അതെന്താണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം മുത്തശ്ശി, വിക്രത്തിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നതിന് മുന്നേ എനിക്കത് അറിയണമെന്നും പറഞ്ഞ് വേദ ഇറങ്ങുക. മുത്തശ്ശിയും അമ്മയും കൂടി മോളെ മോളെ എന്ന് വിളിച്ച് പിന്നാലെ നിന്നു. പക്ഷെ കേട്ടില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെയാണ് ജീനയുടെ വണ്ടിയും വിളിച്ചാട്ടോ നമ്മുടെ വേദ വരുന്നത്. പിന്നെ കാണിക്കുന്ന അച്ഛൻ മുകളിലിരുന്ന് ആലോചിക്കുക, പല കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ചു. അതിനുശേഷം നടന്ന കാര്യങ്ങൾ, അതായത് ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛൻ വന്ന് നമ്മുടെ ശങ്കരനാരായണനോടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനന്തരവനോടും കരഞ്ഞ് കാല് പിടിച്ചു പറയുന്ന കാര്യങ്ങളെപ്പറ്റി അദ്ദേഹം ഒരു സെക്കൻഡ് അവിടെ നിന്നിങ്ങനെ ആലോചിച്ചു. ഒരു മകളുടെ മാനത്തിന് വേണ്ടി, ആ കുഞ്ഞിനെ പിച്ച് ചീന്തിയവന് വേണ്ടി മുറവിളി കൂട്ടുന്നവർക്കെതിരായി അദ്ദേഹം വന്ന കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് ചങ്ക് തകർന്നിരിക്കുവാണ് ആ മനുഷ്യൻ. അപ്പോൾ വല്ലാത്തൊരു കരച്ചിലായിരുന്നല്ലോ അദ്ദേഹം. ഏ വക്കീലായിരുന്ന കാലം മുതലേ ഉള്ളൊരു പരിചയമാണ് എനിക്ക് ബാലനുമായിട്ട്. ഒരു കേസിൻ്റെ കാര്യത്തിന് എന്നെ കാണണം എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ചത് കൊണ്ടാണ് ഞാൻ ദർശൻ്റെ പേര് സജസ്റ്റ് ചെയ്തതെന്നുള്ള കാര്യം ഇവർ തമ്മിൽ പരസ്പരം പറയുന്നു. അപ്പോൾ ആ കേസ് ഞാൻ ഏറ്റെടുത്തു അങ്കിളെന്ന് ദർശൻ പറയുമ്പോൾ എന്താണെന്ന് ചോദിച്ചു. അയാളുടെ മകള് മകളെ അതിക്രൂരമായി ഒരാൾ ആക്രമിച്ചു, അതുപോലെ റേപ്പ് ചെയ്തു, കമ്പപ്പായരെ ഉപയോഗിച്ച് കയ്യും കാലും തല്ലി ഒടിച്ചു, തലയോട്ടി തല്ലി പൊളിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുക. പിന്നെ ആ റാസ്കൽ എന്നിട്ടോ എന്നും പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ചോദിക്കുക, അത് ചെയ്തവൻ അപ്പോൾ ആ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലുണ്ട്, അവനെ അവനെ തടി അടിച്ച് തവിട് പൊടിയാക്കിയാനാണ് വിക്രത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും ആ പെൺകുട്ടിയോട് അങ്ങനെ ചെയ്തതിൻ്റെ രോക്ഷമാണ് വിക്രം അന്ന് അവനോട് തീർത്തതെന്നുള്ള കാര്യവും ദർശൻ പറയുക. അപ്പോൾ ആ ഒരു ഇതാണ് അന്ന് വേദ കണ്ടതെന്നും പറഞ്ഞു. പക്ഷേ കഥകളൊന്നും വേദയ്ക്കും അറിയില്ല എന്ന്. അന്ന് ഇവർ തമ്മിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ട് ദർശൻ അങ്ങ് പോയി. ഈ കാര്യങ്ങൾ അദ്ദേഹം ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് അങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അച്ഛൻ്റെ അരികിലേക്ക് വിശ്വം വരുക. അത് നമ്മുടെ മാഷിൻ്റെ അടുത്തേക്ക്. അദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ചു. ഉം എന്താന്ന് ചോദിച്ചു. അവരിതുവരെയും കോടതിയിൽ നിന്ന് വന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മകൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അച്ഛാ ഉം നീ ഈയിടെയായിട്ട് നേരത്തെ വരുന്നുണ്ടല്ലോ, ജോലിയൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അതോ അതും കളഞ്ഞോ എന്ന് ചോദിച്ചപ്പം അയ്യോ ജോലിയൊക്കെ ഉണ്ടച്ഛാ, ഉച്ചയ്ക്ക് ശേഷമാണ് പണമായിട്ട് പോകുന്നതെങ്കിൽ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു മടങ്ങാം എനിക്ക്, അതാണ് എന്ന് പറഞ്ഞു. അപ്പം ശരിയെന്ന് അച്ഛനും പറഞ്ഞു. അച്ഛാ ആ പറ, അല്ല ഇന്നത്തെ വിധിയെക്കുറിച്ച് എന്തെങ്കിലും എനിക്കെന്ത് തോന്നാൻ, ജഡ്ജി തീരുമാനിക്കും, വിക്രം അനുഭവിക്കും, അപ്പം രക്ഷപ്പെടില്ലെന്നാണ് അച്ഛൻ പറയുന്നത്. വേദയുടെ മൊഴി അത് വളരെ സ്ട്രോങ് അല്ലേ, അങ്ങനെ ഒരു ദൃക്സാക്ഷി അത്ര പെട്ടെന്നൊന്നും തള്ളി പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അമ്മയുടെ കാര്യം ഓർക്കുമ്പോഴാണെന്ന് പറഞ്ഞു. ആ സങ്കടമൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ ഉണ്ട്.
മുൻപിൻ ആലോചിക്കാതെ തോന്നിയതുപോലെ പ്രവർത്തിക്കുന്ന മക്കൾക്ക് വേ ഇതല്ലാതെ വേറെന്ത് വിധി വരാനാണെന്ന് ചോദിച്ചു. പറഞ്ഞു തീർന്നില്ല, വീട്ടുമുറ്റത്ത് വണ്ടിയുടെ ശബ്ദം കേട്ടു. ഇവരിറങ്ങി ചെല്ലുമ്പോൾ അവരെല്ലാവരും വളരെ സന്തോഷത്തോടെ ഇറങ്ങി വരുന്നതാ കാണുന്നത്. കൂട്ടത്തിൽ നമ്മുടെ വിക്രവും ഉണ്ട്. അപ്പോഴത്തേക്ക് അച്ഛാന്നും പറഞ്ഞുകൊണ്ട് വിശ്വം വിളിച്ചു. അച്ഛനും ഓടി ഇറങ്ങി വന്നു. അങ്ങനെ അവർ കയറി വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ അച്ഛാ അതേ വിക്രം വന്നച്ചാന്നും പറഞ്ഞുകൊണ്ട് വിശ്വം ഭയങ്കര സ്നേഹം ഭയങ്കര ഇതോടുകൂടി സംസാരിക്കാം. അപ്പോഴത്തേക്കും കമല, മാഷെ എൻ്റെ മോനൊരു പോറൽ പോലും പറ്റാതെ ഇറങ്ങി പോരുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇതാ ഇറങ്ങി വന്നിരിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ കേസ് നമ്മൾ ജയിച്ചു അമ്മയെന്ന് ചോദിക്കുമ്പം, ഹോ എൻ്റെ പൊന്ന് വിശ്വേട്ടാ, ആ ദർശൻ വക്കീലിന്റെ പെർഫോമൻസ് ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഭേദമായിട്ട് വെള്ളം കുടിപ്പിക്കായിരുന്നു അദ്ദേഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദിനി ഇങ്ങനെ ഡയലോഗ് ഇറക്കുക കേട്ടോ. അപ്പോഴത്തേക്കും വിശ്വൻ നേരെ വിക്രത്തിന്റെ അടുത്തേക്ക് ചെന്നു. എടാ എനിക്ക് കൺഗ്രാറ്റ്സ്, ഒന്നും സംഭവിക്കാതെ നീ ഇറങ്ങി പോന്നല്ലോ, ഇറങ്ങി പോരാൻ പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞു വിക്രം. അപ്പൊ വിക്രം ചെയ്തു എന്ന് പറയുന്നത് അവളുടെ ദേഷ്യം കൊണ്ടും പക കൊണ്ടുമാണെന്ന് ദർശൻ കോടതിയിൽ സ്ഥാപിച്ചു. മാഷേ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മകൻ അങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പൊ ആര് പറഞ്ഞു അമ്മയോട് ഞാനത് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അന്നേരം പറയുവാണ് അമ്മയോട്. അപ്പൊ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ വിക്രത്തിനെ. അപ്പൊ കമല ഇങ്ങനെ അന്തം വിട്ട് നോക്കാം, അത് അത് ഞാൻ ചെയ്തത് തന്നെയാണെന്ന് വിക്രം അമ്മയോട് മുഖത്ത് നോക്കി പറയുന്നു. അങ്ങനെ ചെയ്യേണ്ട ഒരവസ്ഥ വന്നു, ഞാനത് ചെയ്തു. അത് നേരിട്ട് കണ്ടതാ വേദ, അത് അവള് കോടതിയിൽ പറഞ്ഞു എന്ന് മാത്രമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അമ്മയുടെ ഉത്തരം മുട്ടി. എത്രയും നേരം വേദയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതാ. അവിടെ ഇപ്പൊ പുള്ളിക്കാരി സൈലന്റാ. കോടതി എന്താണോ വിധിക്കുന്നത് അത് അനുഭവിക്കാന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ അറിവില്ലാതെ പതിവില്ലാതെ രക്ഷിക്കാൻ ആൾക്കാർ കൂടുന്നത് കണ്ടപ്പോൾ ഒഴുക്കിനൊപ്പം പോകാമെന്ന് കരുതിയെന്ന് മാത്രമൊന്നും വിക്രം ഇങ്ങനെ ഇവരോട് പറയുന്നു. അകത്ത് കിടന്ന് നന്നാകുന്നതിനേക്കാളും പുറത്തുനിന്ന് മറ്റുള്ളവരെ നന്നാക്കുന്നതല്ലേ അതിൻ്റെ ഒരു സുഖം എന്നും വിക്രം ഇങ്ങനെ ചോദിക്കുക. അപ്പൊ ശ്രീജെ അകത്ത് ചെന്ന് നിലവിളക്കും ആരതിയൊക്കെ എടുക്കാൻ പറഞ്ഞു കമല. അത് കേട്ടപ്പോ അതൊന്നും വേണ്ടമ്മേ, അമ്മയുടെ മകൻ എക്കാലത്തേക്കും വിജയിച്ചു വന്നവനൊന്നും അല്ലെന്നും അകത്ത് കിടക്കുന്ന ആ ചെറുക്കൻ എന്തെങ്കിലും സംഭവിച്ച പിന്നെ കേസിന്റെ വകുപ്പ് മാറും, അത് അമ്മയ്ക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അതൊക്കെ കേട്ടിട്ട് അച്ഛനൊന്നും മിണ്ടുന്നില്ല. ചിലരൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജീവപര്യന്തം ഒത്തുകിട്ടാൻ ഇനിയും സ്കോപ്പുണ്ട്, അതുകൊണ്ട് നിലവിളക്കും നിറദീപവും ഒന്നും വേണ്ട എന്ന് അമ്മ അമ്മയോട് മോൻ പറഞ്ഞു. അതും പറഞ്ഞ് മോൻ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ഇത് കേട്ടില്ലേ മാഷെ അവൻ പറഞ്ഞു ചോദിക്കുമ്പോൾ, അമ്മേ അമ്മയ്ക്ക് അറിയില്ലേ അവൻ്റെ സ്വഭാവം, വേദ പറഞ്ഞ സത്യമല്ലെന്ന് കോടതിയിൽ തെളിഞ്ഞതല്ലേ, ഇനി ആ പയ്യൻ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അത് ഇവൻ ചെയ്തതാണെന്ന് എങ്ങനെ തെളിയിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ വിശ്വൻ. അപ്പൊ അമ്മേ അമ്മ അകത്തേക്ക് വന്നേന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോകുക ശ്രീജ. അപ്പൊ വേദ എവിടെയെന്ന് ചോദിച്ചു. എനിക്കറിയില്ല മാഷേ എന്ന് പറഞ്ഞു കമല. മറ്റൊരു ജീവൻ പൊലിഞ്ഞിട്ടാണെങ്കിലും സ്വന്തം മകന്റെ ജീവൻ രക്ഷപ്പെട്ടാൽ മതി അല്ലേ കമല എന്ന് സുധാകര മാഷ് കമലയോട് ചോദിച്ചു. അറിയില്ല മാഷേ, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. എനിക്കെൻ്റെ മക്കളെക്കുറിച്ചും അവരുടെ ഭാവിയെക്കുറിച്ചും ചിന്തിക്കുമ്പോഴേ മാഷിനെ പോലെ നിസ്വാർത്ഥമായിട്ട് ആലോചിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പോൾ ഞാൻ മാഷിനെ പോലെയല്ല എന്നും എനിക്ക് എല്ലാ കുട്ടികളും ഒരുപോലെയല്ല എന്നും കമല ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും വിശ്വനൊക്കെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക, ശ്രീജയും അതുപോലെ നന്ദിനിയും ഒക്കെ അത്രയും പറഞ്ഞിട്ട് കമല അകത്തേക്ക് കയറിപ്പോയി എന്ന് പറഞ്ഞ് ചിരിച്ച് അദ്ദേഹം അവിടെ നിൽക്കുന്നു. അപ്പോൾ വേദ ഇങ്ങോട്ട് വന്ന് വരാത്തത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അറിയില്ലല്ലോ അച്ഛാ എന്ന് പറഞ്ഞു. കോടതിയിൽ നിന്ന് തിരക്കിയിട്ട് അങ്ങോട്ട് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചില്ലേ? ഇല്ല, വിക്രമിനെയും കൂട്ടി വരാനുള്ള തിരക്കില് എന്ന് പറഞ്ഞ് ശ്രീജ ഇങ്ങനെ നിൽക്കുക. ഉം ചെല്ല് എന്നും പറഞ്ഞ് ഇങ്ങനെ അവരെ പറഞ്ഞു വിട്ടിട്ട് മാഷ് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ഇതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയും ജീനയും കൂടി ഓട്ടോയിൽ ഇങ്ങ് വരിക. അപ്പൊ ജീന വേദയോട് ചോദിച്ചു, ചേച്ചി എന്ത് വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല ജീന എന്ന് പറയും. അങ്ങനെ ഇവർ വർത്താനമൊക്കെ പറഞ്ഞു വരുന്ന സമയത്ത് വഴിയിൽ നിന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോരുത്തന്മാരെ ഫോൺ വിളിക്കുക. പെട്ടെന്ന് ആ ഒരു സമയത്ത് ജീനയുടെ വണ്ടിക്ക് നേരെ കുറേ അവന്മാർ വണ്ടിയിൽ വന്നു ഇങ്ങനെ ചേസ് ചെയ്ത് നിർത്തിയിട്ട് അതിൽ നിന്ന് വേദയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയി. ഈ സമയത്ത് ജീന അവിടെ നിന്ന് വേദയെ രക്ഷിക്കാനായിട്ട് നോക്കി. പക്ഷേ ജീനയൊക്കെ തട്ടി മാറ്റിയിട്ട് പോവുക കേട്ടോ. അപ്പോഴേക്കും പ്രശ്നങ്ങൾ കൈവിട്ട് പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ ശ്രീജ വേഗം നന്ദിനിയുടെ അടുത്തേക്ക് വരിക. നന്ദിനി അവിടെ വെക്കും നന്ദിനി വെക്കും നന്ദിനി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയോ കുറെ വാരി കെട്ടി കവറിലാക്കി വലിച്ചെറിയാനുള്ള പരിപാടിയാണ് നന്ദിനിക്ക്. വേറൊന്നുമല്ല, നമ്മുടെ വേദയുടെ തുണിമണികളെല്ലാം കൂടെ വലിച്ചെറിയാനായിട്ട്. ഇതൊന്നും അറിയാതെ മാഷും അതുപോലെ അവിടെ വിശ്വനൊക്കെ ഇരിക്കുക. അപ്പോൾ കമല പതുക്കെ ഉമ്മറത്തിങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും വിക്രം അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് അമ്മ മകനെ തൈലമൊക്കെ ഇട്ട് തടവി കൊടുക്കുന്നു, ഓരോന്നൊക്കെ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ മോൻ ചെന്ന് തല തണുക്കി ഒന്ന് കുളിക്കാനൊക്കെ കമല പറയുവാണ്. അപ്പൊ പറയുന്നത് കേക്ക്, വീട് ശ്രീചേച്ചി എന്നും പറഞ്ഞ് അകത്തുനിന്ന് വലിയ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പൊ ഏ എന്താ ഇവിടെ? അപ്പൊ ഇവിടെ നിർത്താൻ ഞാൻ അവളെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി എന്നിട്ട് ഈ ബാഗ് എടുത്ത് വലിച്ചൊരൊറ്റ ഏറ്. ആ സമയത്ത് എല്ലാവരും കൂടി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. നന്ദിനി തുള്ളി ഉറങ്ങിറങ്ങി വന്നു. അപ്പൊ എന്താ നന്ദിനി അടുത്തിന്ന് വിക്രം ചോദിച്ചു. ഒരുപാട് സഹിച്ച അനിത സഹിച്ചത് അനിയാ ഞാൻ, ഇനി എനിക്ക് പൊറുക്കാൻ പറ്റത്തില്ല. നന്ദിനി പറയുന്നതാ, അച്ഛൻ എന്നോട് പൊറുക്കണം, ഇത് വേദയുടെ ഭാഗമാണെന്നും അവൾ ഇനി ഇവിടെ നിൽക്കണ്ടെന്നും ഈ നന്ദിനി അങ്ങോട്ട് വിധി എഴുതി. ഇവിടെയുള്ള പലരും പല കാലത്തായി പല രീതിയിൽ അവളോട് പറഞ്ഞതല്ലേ ഇറങ്ങി പോവാനായിട്ട്. അപ്പോഴൊക്കെ പലരെയും ചാക്കിട്ട് പിടിച്ചും സ്വാധീനിച്ചും അവൾ ഇവിടെ അങ്ങ് നിന്നില്ലേ എന്ന് ചോദിച്ചു. ഉം അവളുടെ ആത്യന്തിക ലക്ഷ്യം എന്താണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ എന്നും നന്ദിനി ചോദിക്കുക. വിക്രം ഒന്നും മിണ്ടുന്നില്ല. ഇനി ഇവിടെ നിർത്തിയാൽ അത് ചിലപ്പോൾ നമ്മുടെ വിക്രത്തിന് ആപ ജീവന് തന്നെ ആപത്താകും എന്നൊക്കെ പറഞ്ഞു. ജീവിച്ചിരിക്കുമ്പോൾ അമ്മ അത് കണ്ട് സങ്കടപ്പെടുന്നത് എനിക്ക് സഹിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗാട്ടോ നന്ദിനിയുടേത്. അത് കേട്ടപ്പോൾ അച്ഛനങ്ങ് എഴുന്നേറ്റു. എഴുന്നേറ്റങ്ങ് ഇവളുടെ നേരെ അങ്ങ് ചെന്നിട്ട്, ഓഹോ അപ്പൊ എൻ്റെ രണ്ടാമത്തെ മരുമകൾ നന്ദിനി ഈ വീട്ടിലെ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തിയല്ലേ എന്നങ്ങ് ചോദിച്ചു. നന്ദിനി അന്നേരം അമ്മയുടെ നേരെ ഇങ്ങനെ നോക്കുക. വിക്രം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, ആരും ഒന്നും മിണ്ടാതെ നിൽക്കും. ഇനി അത് നടപ്പിലാക്കേണ്ടത് നീയല്ല, ഈ വീടിൻ്റെ നാഥയായ എൻ്റെ ഭാര്യ കമലയാണെന്നുള്ള കാര്യം നമ്മുടെ സുധാകരൻ മാഷ് കമലയോടങ്ങ് പറഞ്ഞു. അതും നന്ദിനിയെ നന്ദിനിയോടായിട്ടും പറഞ്ഞു. കമലേ, ഇത്രയും കാലം ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നിന്റെ തീരുമാനപ്രകാരവും നിശ്ചയപ്രകാരവും ഒക്കെയാണ് നടന്നത്. ഇനി മുതൽ ഈ വീടിന്റെ ഭരണം നിന്റെ നീ നന്ദിനിയെ ഏൽപ്പിച്ചോ എന്ന് സുധാകരൻ മാഷ് ചോദിക്കുക. അത് ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാവരും കൂടിയല്ലേ മാഷെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതെന്ന് കമല ചോദിക്കാം. ആണോ? ആഹാ, അങ്ങനെയാണെങ്കിൽ എല്ലാവരും കൂടി വേദയുടെ ബാഗെടുത്ത് പുറത്തെറിയണം എന്ന് തീരുമാനിച്ചിരുന്നോ എന്ന് മാഷ് ചോദിച്ചു. നന്ദിനി അന്നേരം അങ്ങനെ ഒന്ന് ഉരുളുക. ഉവ്വ നന്ദിനി എന്ന് ചോദിച്ചപ്പോ അച്ഛാ അത് നമ്മുടെ വിക്രത്തിന് നേരെ ചോദിച്ചതിനുള്ള ഉത്തരവാണ് നീ എനിക്ക് തരേണ്ടതെന്ന് മാഷ് പറഞ്ഞു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. മക്കൾ തെറ്റ് ചെയ്യും, അതുകൊണ്ട് ആരെങ്കിലും അവരെ പുറത്താക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉം എന്ന് പറഞ്ഞുകൊണ്ട് തലയാട്ടുക. വിക്രം ചെയ്ത തെറ്റിന് ഞാൻ ഇന്നേ വരെ അവനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ എന്ന് മാഷ് ചോദിച്ചു. ദേഷ്യം വരുമ്പോൾ എല്ലാം വിളിച്ചു പറയുമെങ്കിലും അപ്പൊ ഉം ഇല്ലാന്നും പറഞ്ഞ് നിൽക്കുക നന്ദിനി. നന്ദിനി കിട്ടിയ അവസരം മുതലാക്കാൻ നോക്കിയതാ, ചീറ്റിപ്പോയി. വീട്ടിലേക്ക് സമ്പാദിച്ചു കൊണ്ടുവന്നില്ല എന്നുള്ള പേരിൽ നിന്നെ ഞാൻ പുറത്താക്കിയിട്ടുണ്ടോടാ വിശ്വം എന്ന് ചോദിച്ചപ്പോ ഇല്ല അച്ഛാന്ന് പറഞ്ഞു. മരുമകളല്ല മകളാണ് വേദയെന്ന് പറഞ്ഞവളാണ് നീ. ആ ഒരൊറ്റ സംഭവത്തിന്റെ പേരിൽ അവളെ പുറത്താക്കാൻ തീരുമാനിച്ചോ കമല എന്ന് ചോദിക്കുമ്പോഴും കമലയ്ക്ക് ഉത്തരവില്ല, മിണ്ടാണ്ട് നിൽക്കുക. നിന്റെ ഈ മകൻ ഒരാളെ നിഷ്കരണം തല്ലിയെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു കാരണം ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന നിനക്ക് വേദയുടെ പ്രവൃത്തിയുടെ പിന്നിലും ഒരു കാരണമുണ്ടാകുമെന്ന് വിശ്വസിക്കാൻ പറ്റേണ്ടതല്ലേ എന്ന് മാഷ് ചോദിച്ചു. കമല മിണ്ടുന്നില്ല. അപ്പോ വേദവിക്രത്തിനെതിരെ സാക്ഷി പറഞ്ഞത് ശരിയാണെന്നാണ് അച്ഛൻ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവനാ എം എൽ എയുടെ മകനെ മരിക്കാറാകും വരെ തല്ലിച്ചതച്ചതേ നീ ശരി നിയമപ്രകാരം ശരിയാണോ അല്ലയോ നീ പറയാൻ പറഞ്ഞു നന്ദിനിയോട്. ആരും ഒന്നും മിണ്ടുന്നില്ല. ഉത്തരം പറ, ശരിയോ തെറ്റോ? അപ്പൊ തെറ്റാണെന്ന് നന്ദിനി പറഞ്ഞു. നിയമപ്രകാരം അത് തെറ്റായിരിക്കും, പക്ഷേ എൻ്റെ എത്തിക്സ് പ്രകാരം അത് ശരിയാണ് എന്നും എനിക്കതിലൊരു പശ്ചാത്താപം ഇല്ലെന്ന് നന്ദിനി പറഞ്ഞപ്പോൾ നിനക്കതിൽ പശ്ചാത്താപം ഉണ്ടോ എന്നുള്ളതോ നീ ചെയ്തത് പവിത്രമായൊരു കാര്യമാണോ എന്നുള്ളതൊന്നും അല്ല എൻ്റെ ചോദ്യം. നീ ചെയ്തതിലൊരു കാരണമുണ്ട് എന്ന് നിനക്ക് തോന്നലുണ്ടാവണം, നിനക്ക് പശ്ചാത്താപം ഇല്ലാത്തത്. അതുപോലെ വേദയുടെ പ്രവൃത്തിയുടെ പിന്നിലും ഒരു കാരണമുണ്ടെന്ന് നിങ്ങൾക്കാർക്കും തോന്നാത്തത് എന്തുകൊണ്ടാണ് എന്ന് മാഷ് ചോദിച്ചു. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടച്ചാ, ഒരു കാരണവും ഇല്ലാതെ വേദ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ശ്രീജ അന്നേരം പറഞ്ഞു. അപ്പോൾ അതെ, വിക്രമനെ മനഃപൂർവ്വം ജയിലിലേക്ക് അയക്കാൻ വേദ തീരുമാനം എടുത്താണെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് വിശ്വനും പറഞ്ഞു. അച്ഛാ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അവൾക്ക് ഈ വീട്ടിൽ കഴിയാൻ പറ്റുമോ എന്ന് നന്ദിനി ചോദിക്കാം. അവൾക്കും നമുക്കതൊരു നാണക്കേടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം എനിക്ക് അങ്ങനെ തോന്നുന്നില്ല എന്ന് മാഷ് പറഞ്ഞു. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പറയുക. ഉം അപ്പൊ എനിക്കില്ല എന്ന് ശ്രീജ പറഞ്ഞു. എനിക്കും തോന്നുന്നില്ല അച്ഛാ എന്ന് വിശ്വനും പറഞ്ഞു. എനിക്ക് പക്ഷെ അങ്ങനെയല്ല എന്ന് വിക്രം പറയുമ്പോൾ ഈ വിഷയത്തിൽ നിനക്ക് അഭിപ്രായം പറയാൻ അവകാശമില്ല എന്ന് വിക്രത്തോട് അച്ഛൻ പറഞ്ഞു. കാരണം ഇതെല്ലാം വരുത്തി വെച്ചത് നീ മാത്രമാണെന്ന് വിക്രത്തോട് അച്ഛൻ മുഖത്ത് നോക്കി പറയുക.
കമല എന്തു പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ കമല ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇങ്ങനെ അന്തമിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നിൽക്കുക, ഉത്തരം പറയാൻ പറ്റുന്നില്ല. കമല എന്നിട്ട് പഴയ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുവാണ്, വേദ ചെയ്ത കാര്യങ്ങളെല്ലാം. അങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും കമലയുടെ കണ്ണിൽ നിന്ന് പിടിപിടാന്ന് കണ്ണുനീരുകളൊക്കെ വീഴാൻ തുടങ്ങി. അങ്ങനെ കരഞ്ഞും കൂവി ഇങ്ങനെ കമല അവിടെ നിൽക്കുന്നു. പറ കമല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കമല കണ്ണുനീരൊക്കെ തുടച്ച് ഒന്നുമല്ലാത്തതുപോലെ ഇങ്ങനെ നിൽക്കുക. ശ്രീജയെ ആ ബാഗ് എടുത്ത് അകത്തേക്ക് വെക്കാൻ പറഞ്ഞു. അന്നേരത്തേക്കും ശ്രീജയ്ക്ക് സമാധാനമായി. അപ്പോൾ ഇവിടെ എന്ത് നടക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം, അതിൽ നീ ഇടപെടണ്ട എന്ന് നന്ദിനിയോട് കമല പറഞ്ഞു. എന്തായാലും ഇട എടുത്തെറിഞ്ഞവളെ കൊണ്ട് തന്നെ ആ സാധനം എടുപ്പിക്കും അവർ. അതിനുശേഷം ആ മനുഷ്യൻ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ വേദയെ കാണിക്കുന്നത്, വേദ ഒരിടത്ത് കൊണ്ടേ കെട്ടിയിട്ടേക്കോ കുറേ അവന്മാർ കൂടിയിട്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്തിനാ എന്നെ പിടിച്ചോണ്ട് വന്നേക്കുന്നൊക്കെ വേദ ചോദിച്ചു. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.